Congress നേതൃത്വത്തെ ഞെട്ടിച്ചുകൊണ്ട് ശശി തരൂർ വീണ്ടും മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചു. വികസന കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാരിന് അനുകൂല നിലപാട് സ്വീകരിക്കുന്നതിന്റെ പേരിൽ വിവാദത്തിൽപ്പെട്ട Congress നേതാവാണ് ശശി തരൂർ. വ്യവസായ സൗഹൃദ കാര്യത്തിൽ സംസ്ഥാന സർക്കാരിനെ പുകഴ്ത്തി തരൂർ രംഗത്ത് വന്നപ്പോൾ അതിനെ ചൊല്ലി Congress ഇൽ വലിയ വിവാദമുണ്ടായി. ഇതിനിടെയാണ് വീണ്ടും മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പമുള്ള സെൽഫി ചിത്രം ശശി തരൂർ പങ്കുവച്ചത്. കേരള ഗവർണർ രാജേന്ദ്ര അർലേക്കർ ഡൽഹിയിൽ സംഘടിപ്പിച്ച വിരുന്നിൽ പങ്കെടുക്കവേ പകർത്തിയ ചിത്രമാണ് തരൂർ പങ്കുവച്ചത്. ഗവർണർക്കൊപ്പമുള്ള ചിത്രവും തരൂർ പങ്കുവച്ചിട്ടുണ്ട്. സംസ്ഥാനം നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും കൂട്ടായ പ്രവർത്തനത്തിന്റെ ആവശ്യകതയെക്കുറിച്ചും ചർച്ച ചെയ്യാൻ എല്ലാ കേരള എം പിമാരെയും അത്താഴ വിരുന്നിന് വിളിച്ച ഗവർണറുടെ നടപടിയെ വളരെയധികം അഭിനന്ദിക്കുന്നു. മുഖ്യമന്ത്രി pinarayi vijayan പങ്കെടുക്കുകയും സംസാരിക്കുകയും ചെയ്തു. രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്കപ്പുറം വികസനത്തിനായുള്ള നമ്മുടെ സംയുക്ത ശ്രമങ്ങൾക്ക് ഈ അസാധാരണ നടപടി ശുഭസൂചന നൽകുന്നുവെന്നാണ് തരൂർ എക്സിൽ കുറിച്ചത്. അവസരം കിട്ടുമ്പോഴെല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തി വിവാദത്തിൽപ്പെടുന്ന ആളാണ് ശശി തരൂർ. അതിന്റെ പേരിൽ പാർട്ടിക്കുള്ളിലും വലിയ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും താൻ കണക്കാക്കുന്നില്ലെന്ന രീതിയിലാണ് മുഖ്യമന്ത്രിക്കൊപ്പമുള്ള സെൽഫി പോസ്റ്റ് ചെയ്തത്. ഈ ചിത്രത്തിന് താഴെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ധാരാളം കമന്റുകൾ വരുന്നു. ഗവർണർ ആദ്യമായിട്ടാണ് ഇത്തരമൊരു കൂടിക്കാഴ്ച സംഘടിപ്പിക്കുന്നത്. എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി എവിടെ വരാനും തയ്യാറാണെന്നും കേരളത്തിന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് താൻ ബോധവാനാണെന്നും ഗവർണർ പറഞ്ഞു. ധനമന്ത്രി നിർമ്മല സീതാരാമനും മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിലും ഗവർണർ പങ്കെടുത്തു. രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്ക് അതീതമായി ഒറ്റക്കെട്ടായി കേരളത്തിലെ എം പിമാർ മുന്നോട്ട് പോകണമെന്ന് ഗവർണർ അഭിപ്രായപ്പെട്ടു. ഈ പ്രശ്നങ്ങളും ആവശ്യങ്ങളും കേന്ദ്രത്തിന് മുന്നിൽ ഫലപ്രദമായി അവതരിപ്പിക്കുന്നതിന് മുഖ്യമന്ത്രിക്കൊപ്പം താനും ഉണ്ടാകുമെന്ന് ഗവർണർ ഉറപ്പു നൽകി. ടീം കേരളയോടൊപ്പം കേരള ഗവർണർ ഉണ്ടാകുന്നത് ആഹ്ലാദകരവും ആവേശകരവുമാണെന്നും ഇതൊരു പുതിയ തുടക്കമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഈ വികാരത്തോട് മുന്നോട്ട് പോകാൻ നമുക്കാകട്ടെ എന്ന് മുഖ്യമന്ത്രി ആശംസിച്ചു. പ്രശ്നങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കാതെ എല്ലാവരും ഒന്നിച്ചു നിന്ന ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന്റെ ഭാഗമായാണ് ഗവർണർ യോഗം വിളിച്ചത്. ഗവർണറുടെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു യോഗം വിളിക്കുന്നത് ആദ്യമായാണ്.